Israel ആക്രമണം അതിരൂക്ഷമായി തുടരുന്ന ഗാസയിൽ കൊടും പട്ടിണിയും രോഗങ്ങളും. പോരാട്ടം കനത്തതോടെ ഗാസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അസാധ്യമായി. UN Palestine അഭയാർത്ഥി ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടും മൂന്നും ദിവസമായി ഒന്നും കഴിക്കാത്തവരാണ് ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളും. ഗാസയിലെ അവസ്ഥയെക്കുറിച്ച് അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് UN agency പുറത്തുവിടുന്നത്. പട്ടിണിയിൽ വലയുന്ന ജനം കഴുതയെ ഉൾപ്പെടെ കൊന്നു കഴിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. അതിനൊപ്പം വ്യാപകമായ രോഗങ്ങളും പടർന്നു പിടിക്കുന്നുണ്ട്.
ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായെത്തുന്ന ട്രക്കുകളെ തെരുവിൽ ജനക്കൂട്ടം തടയുന്നു. അവിടെ വച്ചുതന്നെ ഭക്ഷണം തിന്നു തീർക്കുന്ന സ്ഥിതിയാണെന്നും UN agency വെളിപ്പെടുത്തുന്നു. ആശുപത്രികളും നിറഞ്ഞു കവിയുന്നു. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. ഇസ്രയേൽ ആക്രമണത്തിനൊപ്പം കൊടുങ്കാറ്റും പേമാരിയും ഗാസയിലെ സ്ഥിതി വീണ്ടും വഷളാക്കിയിരിക്കുന്നു. പോരാട്ടം രൂക്ഷമായതോടെ ആളുകൾ വീടുകൾ ഉപേക്ഷിച്ച് താൽക്കാലികമായി ഉണ്ടാക്കിയ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. നിർത്താതെ പെയ്യുന്ന മഴ ഇവരുടെ ജീവിതം വീണ്ടും ദുരിതത്തിലാക്കിയിരിക്കുന്നു. തെക്ക് ഖാൻ യൂനീസിനെ കേന്ദ്രീകരിച്ച് ഇസ്രയേൽ ഗാസ മുനമ്പിൽ ബോംബാക്രമണം തുടരുകയാണ്. ഈജിപ്ത് അതിർത്തിക്കടുത്തുള്ള റഫയിലും ഏറ്റുമുട്ടൽ നടക്കുന്നു. അതിനിടെ ഹമാസിനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. സഖ്യകക്ഷിയായ USന്റേതടക്കമുള്ള എതിർപ്പുകളെ അവഗണിച്ചാണ് ഗാസയിൽ കടുത്ത ബോംബാക്രമണം ഇസ്രയേൽ തുടരുന്നത്. പലസ്തീൻകാർക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിൽ 44% പേരും ഹമാസിനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് 12% മാത്രമായിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാർ 18,787 ആയി. ഇതുവരെ 113 ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്.